നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പണം കൊണ്ട് നേടാൻ കഴിയാത്തത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ജീവിതത്തിൽ പണം എന്ന് പറയുന്നത്. എന്നാൽ പണമല്ല എല്ലാം എന്ന് നമുക്ക് പല സന്ദർഭങ്ങളിലും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അരി വാങ്ങാൻ പണമില്ലാതെ കഴിയില്ല. ചികിത്സയ്ക്കും പണം വേണം. പഠനത്തിനും യാത്രയ്ക്കും വീട് വാങ്ങുന്നതിനും മറ്റു ഒരുപാട് കാര്യങ്ങൾക്കും പണം നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം, പണം കൊണ്ട് എല്ലാം വാങ്ങാൻ പറ്റുമോ? പറ്റില്ല, ഒരിക്കലും പറ്റില്ല എന്നതാണ് ഉത്തരം. പണം കൊടുത്താലും വാങ്ങാൻ കിട്ടാത്ത ചില സംഗതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി സ്നേഹമാണ് പണം കൊണ്ട് നേടാൻ കഴിയാത്തത്. പണം ഉൾപ്പെടെയുള്ള കാഴ്ചകൾ കൊണ്ട് താൽക്കാലികമായി ആളുകളെ നമുക്ക് ആകർഷിക്കാം. പക്ഷേ സത്യമായ സ്നേഹം മാത്രം ആർക്കും പണം നൽകി വാങ്ങുവാനാകില്ല. അത് ലഭിക്കുന്നതിനായി അതീവമായ ആത്മാർത്ഥത വേണം. ഒരു കോടീശ്വരൻ തൻ്റെ കോൾ ലോഗ്സ് വഴിയോ വിലപിടിപ്പുള്ള വല്ല വസ്തുക്കൾ വഴിയോ ഒക്കെ ഒരു പെൺകുട്ടിയെ പ്രേമത്തിലാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയെങ്കിൽ അവളുടെ ജീവിതത്തിൽ ലാളിത്യവും ആത്മാർത്ഥതയും കൈമുതലായുള്ള മറ്റൊരു സാധാരണ യുവാവുമായി അവൾ ഓൾറെഡി തന്നെ ആത്മാർത്ഥമായ സ്നേഹത്തിലാണെന്നും കരുതുക. അങ്ങനെയെങ്കിൽ ഒരിക്കലും അവൾ ആ കോടീശ്വരൻ്റെ മായാലോകത്തേക്ക് നോക്കുക പോലുമില്ല. അവൾ തൻ്റെ പ്രണയത്തിന് മുൻതൂക്കം കൊടുക്കുന്നത് എപ്പോഴും ആത്മാർത്ഥതയുള്ള ആ ആദ്യത്തെ മനുഷ്യന് തന്നെയായിരിക്കും. കാരണം അവൻ സ്നേഹത്തിന് പണം ചേർക്കുന്നില്ല, മറിച്ച് ഹൃദയ ബന്ധമാണ് ആ യുവാവ് അയാൾ അവൾക്ക് നൽകുന്നത്. സ്നേഹം ഒരു ബിസിനസ്സല്ല, അത് ഒരു ആത്മബന്ധമാണ്. അടുത്തത് സൗഹൃദമാണ് നമുക്ക് ലഭിക്കാൻ പറ്റാത്തത്. പല സുഹൃത്തുക്കളും പണം കാണുമ്പോൾ ചുറ്റും കൂടും. പക്ഷേ പ്രതിസന്ധിയിൽ നമുക്ക് കൂടെ നിൽക്കുന്നവർ എത്ര പേരാണ്? ഒരു മനുഷ്യൻ പഴയ ഒരു സ്കൂൾ സുഹൃത്തിനെ വഴിയിൽ കാണുകയാണെന്ന് കരുതുക. അവനിപ്പോൾ വളരെ പ്രശസ്തനായ ഒരു വ്യവസായിയാണ്. എങ്കിലും ഈ സുഹൃത്ത് അദ്ദേഹത്തെ ഇപ്പോഴും ആദ്യകാലത്തെ പോലെ തന്നെ ആനന്ദത്തോടെ ആലിംഗനം ചെയ്യുകയാണെങ്കിൽ അയാൾ പണം നോക്കിയല്ല, മനസ്സിൻ്റെ ശുദ്ധിയിലുള്ള സൗഹൃദം കൊണ്ടാണ് അദ്ദേഹത്തോട് അങ്ങനെ പെരുമാറുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് പണം കൊണ്ട് നേടാനാകുന്ന ഒന്നല്ല. എന്നാൽ എല്ലാവരും അങ്ങനെ ആകണം എന്നില്ല. മറ്റൊരു സംഗതിയാണ് സമയം. ഒരു പിതാവ് തൻ്റെ മകനുമായി സമയം ചിലവഴിക്കാൻ അവസരം ഉപേക്ഷിച്ച് ജോലിക്ക് മുൻഗണന നൽകുകയാണ്. അങ്ങനെയെങ്കിൽ മകൻ വളർന്നു പോകുമ്പോൾ പിതാവിന് പണമുണ്ടാകും, പക്ഷേ മകൻ്റെ ബാല്യകാല നിമിഷങ്ങൾ നഷ്ടമായി. ഇനി അതൊരിക്കലും തിരികെ വരില്ല. പോയ സമയം ഒരിക്കലും തിരികെ കിട്ടുന്നില്ല. കഴിഞ്ഞൊരു നിമിഷം പോലും നമുക്ക് ഒന്നിച്ച് കണ്ടെത്താൻ കഴിയുകയില്ല.
ആ പിതാവ് തൻ്റെ മകനെ ഒന്ന് കാണാൻ ഇന്ന് കൊതിക്കുന്നുണ്ടാകാം. പക്ഷേ ആ സമയം പണം കൊണ്ട് തിരിച്ചെടുക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആരോഗ്യം. നമുക്ക് ഇന്ന് ധാരാളം വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകാം. പക്ഷേ നമ്മുടെ മുഴുവനായുള്ള ആരോഗ്യത്തെ വിൽക്കാനോ വാങ്ങാനോ നമുക്ക് കഴിയില്ല. ഒരു വലിയ ബിസിനസ്മാൻ ഏറെ പണം സമ്പാദിച്ചെങ്കിലും തൻ്റെ ആരോഗ്യത്തെ ആ സമയങ്ങളിൽ എല്ലാം അവഗണിച്ചിരുന്നു. ജീവിതത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നശിച്ചു. വലിയ പണമടച്ചാലും പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരികെ പോകാൻ അയാൾക്കാകുന്നില്ല. ആരോഗ്യം ഒരു നിക്ഷേപം പോലെയാണ്. സമയം നഷ്ടമാക്കാതെ അതിൽ നാം ഓരോരുത്തരും ശ്രദ്ധ കാണിക്കണം. നമുക്ക് പണം കൊണ്ട് ലഭിക്കാത്ത ഒരു സംഗതിയാണ് ആത്മശാന്തിയും സംതൃപ്തിയും. ഒരു വലിയ സിനിമാ താരം ജീവിതത്തിലെല്ലാം നേടിയിട്ടുണ്ടെന്ന് കരുതുക. പ്രശസ്തി, പണം, ഫാൻസ് ഒക്കെയുണ്ട്. എങ്കിലും അകാലത്തിൽ അതിതീവ്രമായ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുവെങ്കിൽ അവൻ പെട്ടെന്ന് ആത്മീയതയിലേക്ക് തിരിയുന്നു. കാരണം തങ്ങൾക്കുള്ളിലെ ശൂന്യത പണം നിറയ്ക്കുന്നില്ല. ആത്മശാന്തി ഭൗതിക സമ്പത്ത് കൊണ്ട് ലഭ്യമാവുകയുമില്ല. മനസ്സിനുള്ളിലെ ആ ശാന്തിയും സംതൃപ്തിയും ചിലപ്പോൾ കോടികളുള്ളവർക്കും നഷ്ടമായിരിക്കും. എന്നാൽ കുറച്ച് ഉപദേശവും സ്നേഹവും പങ്കുവെക്കുന്ന ഒരാൾക്ക് അതിരുകളില്ലാത്ത സമാധാനമുണ്ടാകാം. സത്യബന്ധങ്ങൾ ആണ് മറ്റൊന്ന്. ഒരു സ്ത്രീ പണം കൊണ്ടുള്ള ബുദ്ധിമുട്ട് കാരണം കുടുംബ ബന്ധത്തിൽ കഴിയുന്ന സമയത്ത് തന്നെ ഒരു പണക്കാരനായ ബിസിനസ്സുകാരൻ്റെ വലയിൽ വീഴുന്നുവെന്ന് കരുതുക. അയാളുമായി ആത്മബന്ധം കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ കുറച്ചുനാൾ കഴിയുമ്പോഴേക്കും ആ ബിസിനസ്സുകാരൻ മറ്റൊരു ബന്ധത്തിൽ വീഴുകയും ഇവളെ വലിച്ചെറിയുകയും ചെയ്യുന്നു. ആത്മാർത്ഥതയില്ലാത്ത ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പണം ഉപയോഗിക്കാമെങ്കിലും അതൊരിക്കലും നിലനിൽക്കുകയില്ല. പണം കൊണ്ട് നേടാൻ പറ്റാത്ത ഒന്ന് മറ്റൊന്നാണ് ജ്ഞാനം അല്ലെങ്കിൽ വിസ്ഡം. ഒരു പഠന സ്ഥാപനത്തിൽ വലിയ ഫീസ് നൽകി പഠിച്ച ഒരു വിദ്യാർത്ഥിയും അത്ര വരുമാനമില്ലെങ്കിലും ജീവിതാനുഭവങ്ങളിലൂടെ വളർന്ന മറ്റൊരു വിദ്യാർത്ഥിയും ജീവിതത്തെ എങ്ങനെ വീക്ഷിക്കുന്നു എന്ന് നോക്കുക. വലിയ നിലയിൽ എത്തപ്പെട്ട ആദ്യത്തെ ആൾ ജീവിതത്തിൻ്റെ പൊള്ളുന്ന ഒരു അനുഭവത്തിൻ്റെ മുന്നിൽ ചിലപ്പോൾ പകച്ചു നിൽക്കുന്നത് കാണാൻ കഴിയാം. എന്നാൽ രണ്ടാമത്തെ വ്യക്തിക്ക് ജീവിത വിവേകത്തിൽ നിന്നും മുന്നേറ്റം ലഭിക്കുന്നു. അറിവ് പുസ്തകങ്ങൾ നൽകുന്നു, പക്ഷേ ജ്ഞാനം അനുഭവങ്ങൾ നൽകുന്നു. അതുകൊണ്ട് പണം എല്ലാത്തിനും ഒരു സൊല്യൂഷൻ അല്ല എന്ന് മനസ്സിലാക്കുക. പ്രത്യക്ഷത്തിൽ പണത്തിനേക്കാളും തിളക്കമില്ലാത്ത മറ്റ് ചില കാര്യം പ്രധാന കാര്യങ്ങൾ കൂടിയുണ്ട്. അത് ഓരോരുത്തരും ആഗ്രഹിക്കുന്നതും കൊടുക്കാൻ മിനക്കെടാത്തതുമാണ്. എന്താണെന്നല്ലേ? ഇന്ന് നിങ്ങൾ ഒരാടെ ഒരാ ഒരാളോടെങ്കിലും സ്നേഹത്തോട് സംസാരിച്ചോ? ഒരാൾക്കെങ്കിലും നിങ്ങളുടെ സമയം നൽകിയോ? അവരോട് ചേർന്നിരുന്നോ? ഒരാളോടെങ്കിലും ആത്മാർത്ഥമായൊരു സൗഹൃദം നിലനിർ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ടോ നിങ്ങൾ?
ഇതെല്ലാം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. അവയൊക്കെ പണത്തേക്കാൾ വലിയ സമ്പത്തുകളാണ് എന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്. പണമുണ്ടാകട്ടെ, സമ്പത്തുണ്ടാകട്ടെ, പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്നേഹവും ആത്മാർത്ഥതയും മര്യാദയും കൂടി വെക്കുക. അതാണ് നമ്മെ മനുഷ്യരാക്കി മാറ്റുന്നത്. പണം ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. പക്ഷേ അതിനേക്കാളും വലിയ ചില മൂല്യങ്ങൾ ഹൃദയത്തിൽ നിന്ന് മാത്രം ഉയരുന്നു. അതാണ് സ്നേഹം, സൗഹൃദം, ആത്മവിശ്വാസം, അറിവ്, ശാന്തി, സത്യബന്ധങ്ങൾ തുടങ്ങിയവ. പണക്കാരനാകുക വലിയ കാര്യമല്ല, മനുഷ്യനായിരിക്കുക എന്നത് വലിയ കാര്യവും ഏറ്റവും വലിയ വിജയവും ആണ്. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ഇതുപോലെ പണം കൊണ്ട് നേടാൻ കഴിയാതെ ഉഴലുന്ന മനസ്സുകളുമായി അലയുന്ന ധാരാളം പേരെ നേരിൽ കാണാൻ ഇടവന്നിട്ടുണ്ട്. പോക്കറ്റ് പണക്കാരൻ്റെ ആണെങ്കിലും മനസ്സ് പിച്ചക്കാരൻ്റെ ആണെന്ന് എനിക്ക് പലപ്പോഴും അവരെ കാണുമ്പോൾ തോന്നാറുമുണ്ട്. അവർ പണത്തിൻ്റെ പളപളപ്പിൽ കണ്ണു മഞ്ഞളിച്ച് മനുഷ്യരല്ലാതെ ആയി പോകുന്നു. പണത്തേക്കാൾ വലുതായിട്ടുള്ള പല മൂല്യങ്ങളും ലോകത്തുണ്ടെന്ന് അവർ സത്യത്തിൽ മറന്നുപോകുന്നു. അങ്ങനെ ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതുമായ കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.